മദ്യപിച്ച് വാഹനമോടിക്കുന്ന ഡ്രൈവേഴ്സിനെതിരെ നടപടി കടുപ്പിച്ച് K S R T C. ഗതാഗത വകുപ്പിന്റെ പരിശോധനയിൽ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ പിടിയിലായത് നാൽപ്പത്തിയൊന്ന് പേരാണ്. ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ബ്രത്ത് അനലൈസർ പരിശോധന നടത്തണമെന്ന ഗതാഗത മന്ത്രിയുടെ തീരുമാനത്തിനെതിരെ തൊഴിലാളി സംഘടനകൾക്കിടയിൽ പ്രതിഷേധവും ശക്തമാണ്.
K S R T C ബസ്സുകൾ ഇടിച്ചുള്ള അപകടങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ ചർച്ചയായിരുന്നു. പട്ടാപ്പകൽ പോലും അമിത വേഗതയിലാണ് പല ബസ്സുകളും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ജോലിക്ക് കയറുന്നതിന് മുമ്പ് ഡ്രൈവർമാർക്ക് ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നിർബന്ധമാക്കിയത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ അനലൈസർ ടെസ്റ്റിൽ കുടുങ്ങിയത് നാൽപ്പത്തൊന്ന് ഡ്രൈവർമാരാണ്. ഇവരിൽ പലരുടെയും രക്തത്തിൽ നൂറ്റി എൺപത്തഞ്ചിന് മുകളിലാണ് മദ്യത്തിന്റെ അളവ്. പല ജില്ലകളിലും സ്ക്വാഡ് വരുന്നതറിഞ്ഞ് ഡ്രൈവർമാർ മുങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇതിലൂടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് കോർപ്പറേഷൻ ഉണ്ടായത്. ഇത്തരത്തിൽ സർവീസ് മുടങ്ങുന്ന സാഹചര്യമുണ്ടായാൽ നഷ്ടം ജീവനക്കാരിൽ നിന്ന് പിടിക്കാനാണ് ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം. ബ്രീത്ത് അനലൈസർ ടെസ്റ്റ് നിർബന്ധമാക്കുന്നതോടെ ഡ്രൈവർമാരുടെ മദ്യപാനം കുറയ്ക്കാനാകുമെന്നാണ് കോർപ്പറേഷന്റെ വിലയിരുത്തൽ. അതേസമയം മന്ത്രിയുടെ തീരുമാനത്തിനെതിരെ തൊഴിലാളി സംഘടനകൾക്കിടയിൽ തന്നെ മുറുമുറുപ്പ് ശക്തമാണ്. ഇക്കാര്യം സംഘടനാ നേതാക്കൾ മന്ത്രിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ പരിശോധനയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് ഗതാഗത മന്ത്രിയുടെ നിലപാട്. ഇക്കാര്യം അനൗദ്യോഗികമായി അംഗീകൃത തൊഴിലാളി സംഘടനാ നേതാക്കളെ മന്ത്രിയുടെ ഓഫീസ് ഇതിനോടകം തന്നെ അറിയിച്ചതായാണ് വിവരം. A V Jayasankar, twenty four, Thiruvananthapuram.